ഹലോ ഗൈസ്, അപ്പം ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടികളുടെ പോലും പക്വതയില്ലാത്ത രണ്ടുപേര് ചേർന്ന് ലോകം നന്നാക്കാനായിട്ട് ഇറങ്ങി തീർന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? ശരിക്കും ഞാൻ പറഞ്ഞു വരുന്ന വേറെ ആരെക്കുറിച്ചുമല്ല, മാരിയോ ജോസഫിനെ കുറിച്ചും ജിജി മാരിയോനെ കുറിച്ചുമാണ്. അപ്പം 10th പഠിക്കുന്ന ഒരു കുട്ടിക്ക് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ എന്തൊക്കെ പ്രശ്നങ്ങൾ പുറത്ത് പറയാം, എന്തൊക്കെ പ്രശ്നങ്ങൾ പുറത്ത് പറഞ്ഞാൽ അത് നാല് പേര് അറിഞ്ഞു കഴിഞ്ഞാൽ മോശക്കേടാ എന്നുള്ള കാര്യങ്ങൾ വേർതിരിച്ചറിയാനുള്ള വിവേചന ശക്തി ഉണ്ടെന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് പല പിള്ളേരും പല കാര്യങ്ങളും അവരുടെ പേരൻസിൻ്റെ അടുത്തോ ടീച്ചേഴ്സിൻ്റെ അടുത്തോ പറയാറില്ല. അതായത് അവരുടെ അഭിമാനത്തിനെ ബാധിക്കുന്ന കാര്യമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. ഞാൻ അതിനൊരിക്കലും സപ്പോർട്ട് ചെയ്യുകയല്ല. എങ്കിൽ പോലും ലോകം മുഴുവൻ നടന്ന് നിങ്ങളുടെ ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ട് എത്ര കാലമായി, നിങ്ങളുടെ ഭർത്താവിൻ്റെ നരച്ച മുടി എണ്ണി നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, നിങ്ങൾ ഭർത്താവിനെ സ്നേഹിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് മോട്ടിവേഷൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫാമിലിയുടെ തകർച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ആഘോഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഇവരുടെ ഇത്രയും കാലം ഇവരുടെ ലൈഫിൽ ഇവർക്ക് യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. മാരിയോയ്ക്ക് ക്യാൻസർ വന്നപ്പം ജിജിയുടെ സ്നേഹത്തിൽ ജീവിച്ച ഒരാൾ, അങ്ങനെയൊക്കെയാണ് ഇവരുടെ സ്നേഹം പൊട്ടി പുറപ്പെട്ടത് എന്നുള്ള കാര്യം അങ്ങനെയൊക്കെ അത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു ഇവരുടെ ഈ പ്രസംഗങ്ങളൊക്കെ. പക്ഷെ പെട്ടെന്ന് ഇവരുടെ ലൈഫിൽ ഇവർക്കൊരു പ്രശ്നം ഉണ്ടായപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമയോടുകൂടി പറഞ്ഞു തീർക്കാൻ പോലും കഴിയാത്ത രണ്ട് മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്. അവരെത്ര മാസങ്ങളായിട്ട് അവർ രണ്ടുപേരും രണ്ട് ലോകത്താണ് ജീവിക്കുന്നത്. എന്നിട്ടാണ് അവർ ഈ പബ്ലിക്കിനെ മുഴുവൻ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ലൈഫിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെ ആയിക്കോട്ടെ, എന്തൊക്കെ തന്നെ ആയിക്കോട്ടെ, അത് പറഞ്ഞു തീർക്കാൻ വയ്യാത്ത ഒരു പ്രശ്നങ്ങളുമില്ല. അല്ലെങ്കിൽ മാന്യമായിട്ട് സോൾവ് ചെയ്യാൻ വയ്യാത്ത ഒരു പ്രശ്നങ്ങൾ പോലും ഒരു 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 കുടുംബത്തിലും ഇല്ല. ഇനി അത് ഉണ്ടെങ്കിൽ തന്നെയും അത് നല്ല മാന്യമായിട്ടുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയല്ലേ വേണ്ടത്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? മാരിയോ ജോസഫ് കുറേ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ജിജീനെ അങ്ങ് കരിവാരി തേക്കുകയാണ്. മാരിയോ പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: 1998 ഞാൻ ക്രിസ്ത്യാനിയായി. 2003 ജിജി എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നു. കൗൺസിലിങ്ങിന് വന്നപ്പം എനിക്കൊരു സിമ്പതി ഉണ്ടായി, അത് ജിജിക്ക് പ്രണയമായിരുന്നു. അപ്പം അവിടെ തന്നെ പുള്ളി എല്ലാം അങ്ങോട്ടിട്ട് ആ തലയിലേക്ക് ഇട്ട് കരിവാരി തേക്കുകയാണ്. അന്ന് പുള്ളിക്ക് പ്രണയം ഉണ്ടായിട്ടല്ലേ ഒരു കല്യാണം കഴിച്ചത്? പ്രണയം ഉണ്ടാകാതെ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെടാതെ ഒരു കല്യാണം കഴിക്കുക. അപ്പോഴും പുള്ളി പറയുന്നത് ഞാൻ വലിയ മാന്യനാ, ഞാൻ വലിയ നല്ലവനാ, ആ ജിജിയുടെ കുടുംബത്തിന് താങ്ങാവുമെന്ന് കരുതിയാണ് ആ കല്യാണം നടത്തിയത്, എൻ്റെ കൂട്ടുകാരൊക്കെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം തൊട്ട്, അതായത് ഈ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പം എത്രയോ വർഷങ്ങൾ, 10-30 വർഷങ്ങൾ മുമ്പ് നടന്ന കാര്യം തൊട്ട് അന്നേരം തൊട്ടേ ഒരു സ്ത്രീയെ കരിവാരി തേക്കാൻ തുടങ്ങുകയാണ്. ഞാൻ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഇതിനു മുമ്പ് ക്യാൻസറിൻ്റെ കഥകളൊക്കെ മറന്നു എല്ലാവരും. ഓക്കെ, ഇനി ജിജിയുടെ ഭാഗത്തു നിന്നാവട്ടെ അവൻ അതാണ്, അവൻ ഇതാണ്, അവൻ ഹോമോസെക്ഷൽ ആണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ആ പുള്ളിനെയും കരിവാരി തേക്കുകയാണ്. അറ്റ്ലീസ്റ്റ് ഇത്ര അധികം പോലും പക്വതയില്ലാതെ ഒരു ചെറിയൊരു കാര്യം വരെ അവരെ എത്ര മോശമായിട്ടാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു കാര്യം പലർക്കും ഒരു മാതൃക തന്നെയാണ്. അവരുടെ ലൈഫിലെ പ്രശ്നങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്, കമൻ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ ഒരു കോമൺ അങ്ങനെയാണല്ലോ, മറ്റൊരാൾക്ക് ഒരു പ്രശ്നങ്ങളുണ്ടാകും അതിൽ സന്തോഷിക്കും. ആ പ്രശ്നങ്ങളൊക്കെ അവർ നല്ലൊരു ഫാമിലി ആയിരുന്നു. വളരെ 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 കുറച്ച് കുറിപ്പുകൾ മാത്രമേ അവരുടെ ഫാമിലി റീജോയിൻ ചെയ്യണം അല്ലെങ്കിൽ അവർ റീജോയിൻ ചെയ്യട്ടെ എന്ന് ഉള്ള കുറച്ച് കുറിപ്പുകൾ മാത്രമാണ് ഫേസ്ബുക്കിൽ കാണാൻ പറ്റും. ബാക്കി എല്ലാവരും പുച്ഛിക്കുകയാണ്. കാരണം അവരങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത്രയും മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകൾ, അത്രയും പബ്ലിക് സ്പീക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് മിനിമം ഒരു കോമൺ സെൻസ് എങ്കിലും ഉണ്ടാവണ്ടേ? ഇത്ര അധികം കോമൺ സെൻസ് അല്ലെങ്കിൽ ഇത്ര അധികം പോലും ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത ആൾക്കാരാണോ ഈ ലോകം മുഴുവൻ നന്നാക്കാൻ നടക്കുന്നത്? പിന്നെ വേറൊരു കാര്യം, ഈ മാരിയോ ജോസഫ് എന്ന് പറഞ്ഞ ഒരാൾ ഒരു മുസ്ലിം സമുദായത്തിൽ ജീവിച്ച ഒരാൾ അത് ക്രിസ്ത്യൻസിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തുണ്ട്. ക്രിസ്ത്യൻസ് ഹിന്ദുസിലേക്ക് കൺവേർട്ട് ചെയ്യും, ഹിന്ദുസ് മുസ്ലിംസിലേക്ക്, അതുപോലെ അങ്ങനെ ഒരുപാട് കൺവേർഷൻ നടക്കുന്ന, അതിനൊക്കെ ഒരു എന്താ പറയുന്ന അലോഡായിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ. പക്ഷേ ഇതും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഇതുണ്ട്. അതായത് ഇപ്പോൾ ഒരു മുസ്ലിം ഒരു ക്രിസ്ത്യൻ മതത്തിലേക്ക് ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം മതം മുഴുവൻ തെറ്റാണ്, ക്രിസ്ത്യൻ മതം മുഴുവൻ ശരിയാണ്. അല്ലെങ്കിൽ ഏതിൽ നിന്നും കൺവേർട്ട് ആവുന്ന ഒരാൾ കുറച്ച് മോട്ടിവേഷൻ സ്പീക്കറൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മതം തെറ്റാണ്, ഒരു മതം ശരിയാണ്, പിന്നെ അവരെ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു ആ ഒരു ഇത്, അത് ഒരു വ്യക്തി മാറുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മാത്രം തീരുമാനമാണത്. അപ്പം ആ ഒരു കാര്യം അതിന് ഒരു നല്ലൊരു തിരിച്ചടിയാണിത്. കാരണം ഒരാളെ മാത്രം ചുമന്നുകൊണ്ട് പിന്നെ കുറേ ആൾക്കാർ അവരുടെ പുറകെ നടക്കുവാണ്. അവർ അത് പറഞ്ഞു, ആ മതത്തിന് ഇത് പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല. അതെല്ലാവർക്കും ഉള്ളൊരു തിരിച്ചടിയാണ്. നമ്മൾ എങ്ങനെ പല കാര്യങ്ങളെയും നോക്കി കാണണം എന്നുള്ള കാര്യത്തിൽ. പിന്നെ മാരിയോ ജോസഫിൻ്റെ കൊച്ചിൻ്റെ കാര്യം ഓർത്തിട്ട് ഒത്തിരി ഒത്തിരി വിഷമം തോന്നി. ആ കൊച്ച് അമ്മനെ ചേർത്ത് പിടിക്കുക അപ്പാന്ന് പറയുമ്പം I don't want her എന്നൊക്കെ പറയുന്നുണ്ട് പുള്ളി. അപ്പം മിടുക്കി. അപ്പം I don't want her എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത്രയും പോലും ഭാര്യേന് ഒരു വിലയില്ലാത്ത ഒരാളെയാണ് ഈ ചുമന്നുകൊണ്ട് നടന്നത്. അതുപോലെ ഭർത്താവിന് ഒരു വിലയില്ല. അവൻ എങ്ങനെയെങ്കിലും നാറട്ടെ, അവൻ എങ്ങനെയെങ്കിലും പോട്ടെ, അവൻ സൊസൈറ്റിയിലെ ഏറ്റവും മോശക്കാരനാവട്ടെ, അവനൊരു ഹോമോസെക്ഷൽ ആവട്ടെ എന്ന് കരുതുന്ന ഒരു ഭാര്യ എന്ത് തന്നെ കുറവുണ്ടെങ്കിലും അവർക്കത് മാന്യമായിട്ട് പറഞ്ഞു തീർക്കായിരുന്നല്ലേ. അപ്പം ഇത്രയും ഇമോഷണലി സ്റ്റേബിൾ അല്ലാത്തവർ, ബിഹേവിയറലായിട്ട് അവർക്ക് ബിഹേവ് ചെയ്യാൻ അറിയില്ലാത്തവർ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ നടക്കാതിരിക്കട്ടെ. അതായിരിക്കും ഇത്രയും വലിയ നാണക്കേടിനേക്കാളും മെച്ചം. Okay, thanks for watching.